പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കായംകുളം ജനതാ ജെംസ് സിൽവർ ഗോൾഡ് കവറിംഗ് ആൻഡ് ഫാൻസി ചാരുമൂട്ടിലും പ്രവർത്തനം തുടങ്ങി. ചാരുമൂട് ടൗണിന് കിഴക്ക് ഒയാസിസ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിച്ച സ്ഥാപനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കായംകുളം ജനത ജെംസ് സിൽവർ ഗോൾഡ് കവറിംഗ് ആൻഡ് ഫാൻസിയാണ് ചാരുമൂട് ടൗണിലും പ്രവർത്തനം തുടങ്ങിയത്. തയ്യൽ സാമഗ്രികളുടെ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ടൗണിന് കിഴക്ക് യൂണിയൻ ബാങ്കിന് എതിർവശത്തായി ഒയാസിസ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കീഴടക്കി, ആലപ്പുഴ ജില്ലയും കീഴടക്കി, കേരളം മൊത്തം കീഴടക്കി. ഗോൾഡ് കവറിങ്ങായി വന്ന ബഹുമാന്യനായ സിദ്ദീഖ് സാഹിബിന്റെ മക്കൾ ഇപ്പം വലിയ ജുവലറികൾക്ക് ഹോൾസെയിലായി വെള്ളിയും സ്വർണ്ണമൊക്കെ വിതരണം ചെയ്യുന്നു, ഡയമണ്ട് അടക്കം വിതരണം ചെയ്യുന്നു.
മാനേജിംഗ് ഡയറക്ടർ അബു ജനത സ്വാഗതം പറഞ്ഞു. G Manikuttan, Gireeshamma, E A Sameer, A J Shah Jahan, Kattanam Shaji, Irshad, Palamuttathu Vijayakumar, Ansari Koyikkaleth, Sinil Sabad, S K Naseer, Thajudheen Baqavi, K Jalaluddin Maulavi, Nasiruddin Mannani, Sufiyan Maulavi, Majida Fasal, A M Sherif, T Sainulabdeen, B Fahad, Naushad Mankamkuzhi, R Suresh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.